നമസ്കാരം. വിവാദങ്ങളെക്കുറിച്ചിട്ടുള്ള സിനിമയായാലും സാഹിത്യമാണെങ്കിലും മനുഷ്യൻ്റെ ജീവിത പ്രശ്നങ്ങളാണെങ്കിലും അതിനൊരു വിലയിരുത്തലുകൾ എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾക്കനുസൃതമായിട്ടുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീഡിയോയിൽ സിനിമ കാണാതെ എമ്പുരാനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇന്ന് രാവിലെ ഞാൻ തിരുവനന്തപുരത്ത് ആ സിനിമ കണ്ടു. ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയ ഒരു വികാരം, കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി ആ വിഷയം കൈകാര്യം ചെയ്യാമായിരുന്നു എന്നത് തന്നെയാണ്. ടേക്കിങ്സിൽ മലയാള സിനിമയിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത മികച്ച ഷോട്ടുകളും ആധുനിക സാങ്കേതിക വിദ്യകളും ഒക്കെ നല്ലവണ്ണം മനസ്സിലാക്കി പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്താവുന്ന വിധത്തിലുള്ള ടേക്കിങ്സോടുകൂടി ദൃശ്യഭംഗിയോടുകൂടി അവതരിപ്പിച്ച സിനിമ തന്നെയാണ് എമ്പുരാൻ. ഒരു മികച്ച സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ എല്ലാ ഘടകങ്ങളും ഒത്തുകൂടിയിരിക്കണം. അതിൻ്റെ കഥ, അതിലെ കഥാപാത്രങ്ങൾ, അതിലെ അഭിനയിക്കുന്നവർ, പശ്ചാത്തല സംഗീതം, മേക്കപ്പ് എല്ലാം ഉണ്ട്. എല്ലാ ഘടകങ്ങളും കൂടി ചേരുമ്പോഴാണ് അങ്ങനൊരു കലാരൂപം. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സംവിധായകൻ ഒരു ഇതിൽ സിനിമ അവതരിപ്പിക്കുമ്പോൾ, ചലച്ചിത്രം അവതരിപ്പിക്കുമ്പോൾ നമ്മൾ ഫ്രെയിമിൽ ആ കഥാപാത്രങ്ങളെ കാണുന്നു ഉണ്ടെങ്കിലും ഫ്രെയിമിൽ നമ്മൾ ആ കഥാപാത്രങ്ങളെ മാത്രം കാണുന്നു. പക്ഷേ അതിന് പുറത്ത് 100-350 പേരോളം ആ സിനിമയുടെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ആ ഷോട്ട് എടുക്കുന്നത് കണ്ടുകൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. തിരിച്ച് പ്രേക്ഷകർ കാണുന്നത് അതിൻ്റെ ഫൈനലാണ്, ആ എടുത്തതിൻ്റെ ഫൈനലാണ് നമ്മൾ തിയേറ്ററിലേക്ക് നമ്മൾ പ്രേക്ഷകർ കാണുന്നത്. സിനിമയിൽ ഒന്ന് ഷൂട്ട് ചെയ്ത് ശരിയായിട്ടില്ലെങ്കിൽ, അല്ലെ സംഭാഷണം ശരിയായിട്ടില്ലെങ്കിലൊക്കെ റീടേക്ക് ഉണ്ടാകുന്നു, ലൈറ്റപ്പ് ശരിയാക്കുന്നു. അങ്ങനെയാണല്ലോ സിനിമയുടെ ഒരു രീതികൾ. എല്ലാ കാര്യത്തിലും അതുപോലെയുള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ ഈ സിനിമയ്ക്ക് സംഭവിച്ചത് വിവാദം തന്നെയാണ്. കാരണം എന്തിനായിരുന്നു ആ ട്രെയിൻ കത്തിക്കുന്ന, ഇല്ലെങ്കിൽ ആ വിഷയം ആ സിനിമയ്ക്ക് എന്ത് ഗുണമാണ് ചെയ്തത്? ദോഷമേ ചെയ്തിട്ടുള്ളൂ. പ്രതികാരദാഹിയായ, ബാല്യം നഷ്ടപ്പെട്ടു പോകുന്ന, ബാല്യത്തിൽ പിതാക്കന്മാർ മാതാപിതാക്കളെയും കുടുംബത്തെയും ഇല്ലാതാക്കുന്ന ചെറുപ്പക്കാരൻ കാലങ്ങൾക്ക് ശേഷം വന്ന് പ്രതികാരം ചെയ്യുന്ന കഥകൾ നിരവധിയാണ്. സിനിമ ഉണ്ടായ കാലം മുതൽ ഇത്തരം സിനിമകൾ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ നദി ഒഴുകുന്ന പോലെ ഒഴുകിക്കൊണ്ടിരിക്കും. ഹിന്ദിയിലും ഒക്കെ ഇതിൻ്റെ ധാരാളം കഥകൾ, കുട്ടിക്കാലത്ത് വേർപെട്ടു പോയവർ ഒന്നിക്കുന്നതും കുടുംബം തകർത്തവരെ പ്രതികാരം ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള കഥകളുണ്ട്. ഇവിടെ ഞാൻ നിഷ്പക്ഷനായ ഒരു പ്രേക്ഷകനായിട്ട് നിന്ന് പറയുകയാണെങ്കിൽ ആ ആദ്യത്തെ വിഷയം കൈകാര്യം ചെയ്തത് പറ്റിയ ഒരു അബദ്ധം ഈ സിനിമയെ ബാധിച്ചിട്ടുണ്ട്. അത് ഒരു വിഭാഗം ആൾക്കാരെ തൃപ്തിപ്പെടുത്താനോ അല്ലെങ്കിൽ അത്തരം പ്രേക്ഷകരെ അത് എല്ലാ ഈ പൊളിറ്റിക്സ് നമ്മൾ പറയുമ്പോൾ എപ്പോഴും പ്രതിയോഗികളും ഉണ്ടാകും. ആ പ്രതിയോഗികളെ തൃപ്തിപ്പെടുത്താവുന്ന വിധത്തിലുള്ള ഒരു രംഗ ചിത്രീകരണം ആയിപ്പോയോ എന്ന് എനിക്ക് സംശയം തോന്നി. ആ സിനിമയിലുടനീളം രാഷ്ട്രീയം പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സന്ദേശം പോലുള്ള സിനിമകൾ, ആക്ഷേപഹാസ്യം ഉണ്ടാകുന്ന വേളൂർ കൃഷ്ണൻകുട്ടിയുടെ KG George സംവിധാനം ചെയ്ത പഞ്ചവടിപ്പാലം, അങ്ങനെയുള്ള രാഷ്ട്രീയ ഹാസ്യമുള്ളതും രാഷ്ട്രീയത്തെ കള്ളക്കളികളുമുള്ള നിരവധി സിനിമകൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. ഇതുകൊണ്ട് സംഭവിച്ചത് ഒരു ദുരന്തം തന്നെയാണ്. സാമ്പത്തികമായിട്ടൊക്കെ ഈ സിനിമ നല്ല മികച്ച നിലവാരം ഉണ്ടാക്കാം, അതിനകത്തൊന്നും ഒരു സംശയമില്ല. സാമ്പത്തികമായി പണം ഉണ്ടാകും, സാങ്കേതികപരമായ മികവുകൊണ്ട് ആ സിനിമ നല്ലതാകും. പക്ഷെ അതിനുപയോഗിച്ച കണ്ടന്റ്, ആ ഉപയോഗിച്ച രീതികൾ, ആ കഥാപാത്രങ്ങൾക്കാണെങ്കിലും ചില സംഭാഷണങ്ങളാണെങ്കിലും ചില സന്ദർഭങ്ങളാണെങ്കിലും ഒക്കെ ഒരു വിഭാഗം ജനങ്ങളിൽ അതൃപ്തി ഉണ്ടാക്കി എന്നുള്ളത് സത്യം തന്നെയാണ്. ഇത് ഞാൻ വളരെ നിഷ്പക്ഷമായിട്ട് പ്രേക്ഷകരായിട്ട് നിന്ന് കണ്ടു പറയുകയാണ്. ആ രംഗത്തിന് പകരം കുടുംബത്തെ ഇല്ലാതാക്കുന്ന മറ്റൊന്നാകാം. ഇത് ഒരു വളരെ ഇന്ത്യയെ ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ്. അതിൻ്റെ യഥാർത്ഥ സത്യം ഇപ്പോഴും നമുക്കാർക്കും അറിയില്ല. പത്രവാർത്തകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ചില കാര്യങ്ങളെ അറിയാമോ? അതിനൊരു മറുപുറമുണ്ട്. ഈ മറുപുറം ഇവിടെ കാണിച്ചിട്ടില്ല. ആ മറുപുറത്തെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷനേ ഇല്ല. സിനിമ ആ ഘട്ടം കഴിയുമ്പോൾ സിനിമ അതിൽ നിന്ന് വിട്ട് മറ്റൊന്നായി. പൃഥ്വിരാജിനെ പോലെ കഴിവുള്ള മിടുക്കനായ ഒരു സംവിധായകൻ, സ്ക്രിപ്റ്റിനെ കുറിച്ച് ബോധമുള്ള ആള്, ഞാൻ നടീനടന്മാരെ കുറിച്ചൊന്നും പറയുന്നില്ല, അതിൻ്റെ അശ്രദ്ധ ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത് 100%. ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഉള്ള അശ്രദ്ധ ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. ഒരു വിഭാഗം ജനങ്ങളെ ഇത് ചിലപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം, ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മാത്രമല്ല വിഷയം. ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴുണ്ടാകുന്ന അബദ്ധമുണ്ട്. അത് അബദ്ധം ഇതിനകത്ത് 100% സംഭവിച്ചിട്ടുണ്ട്.
അത് കൈപ്പിഴ തന്നെയാണ്, അത് ശ്രദ്ധിക്കേണ്ടത് തന്നെയായിരുന്നു. കാരണം പൃഥ്വിരാജ് ഒരിക്കലും ഒരു മണ്ടനല്ല, മഠയനല്ല, അയാൾ വളരെ ബുദ്ധിമാനായ ആൾ തന്നെയാണ്. ഒരു ജെയിംസ് ബോണ്ട് സിനിമ കാണുന്ന പ്രതീതി അതോടുകൂടി നമുക്ക് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കാം. പണ്ട് കാലത്ത് നമ്മളിപ്പോൾ 60 67 കാലഘട്ടത്തിലൊക്കെ നമ്മുടെയൊക്കെ കാലഘട്ടത്തിലൊക്കെ ഞെട്ടിപ്പോകുന്ന തരത്തിലാണ് ഈ ജെയിംസ് ബോണ്ട് സിനിമകൾ. അത്തരം സിനിമകൾ വിസ്മരിപ്പിക്കും നമ്മൾ ആക്ഷനൊക്കെ. അത്തരം ആക്ഷൻ സിനിമകളൊക്കെ ഉണ്ട്. പിന്നെ മോഹൻലാൽ എന്ന് പറയുന്നൊരു നടൻ നടിക്കാൻ അഭിനയിക്കാൻ ഒന്നുമില്ല. നടന്നു വരുന്ന മോഹൻലാലും നോക്കുന്ന മോഹൻലാലും അല്ല പ്രേക്ഷകൻ ആവശ്യം. ജീവിതഗന്ധിയായിട്ടുള്ള കഥാപാത്രങ്ങൾ, ജനങ്ങളുടെ പ്രിയപ്പെട്ട മോഹൻലാലിനെ ലാലുചേട്ടനെ അഭിനയിക്കാനൊന്നുമില്ല, അഭിനയം ഇല്ലാതെ പോയി മോഹൻലാൽ. കോട്ടും സൂട്ടിട്ട് തോക്കെടുത്ത് വെടിവെക്കുന്ന മോഹൻലാലല്ല വേണ്ടേ. അദ്ദേഹത്തിൻ്റെ ആ കഥാപാത്രം ഇല്ലാതായി. ഓരോ രാജ്യങ്ങളിലും മാറി മാറി നിന്ന് ശത്രുക്കളെ ഇല്ലാതാക്കുന്ന ആ കഥാപാത്രത്തിൻ്റെ ആ രൂപീകരണം, അത് ആ നടൻ മോഹൻലാൽ എന്ന് പറഞ്ഞ നടനില്ലെങ്കിൽ പോലും ആ സിനിമയ്ക്കൊന്നും സംഭവിക്കാനില്ല. ആ പഴയ ലൂസിഫറെ ഇതിനകത്തേക്ക് ചേർത്ത് വെച്ചതാണോ കുഴപ്പമെന്ന് എനിക്കറിയത്തില്ല. ഇത് ആരുമില്ലെങ്കിൽ ആ മുമ്പിലത്തെ സബ്ജക്റ്റ് ഇല്ലാതെ ഒരു ചെറുപ്പക്കാരനെ സംഭവിക്കുന്ന, ഒരു കുട്ടി ബാല്യത്തിൽ സംഭവിക്കുന്ന ആഘാതത്തിൽ നിന്ന് അവൻ വളർന്ന് ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്ന യൂഷ്വൽ സബ്ജക്റ്റാണ്. ഇത് കോൺട്രവേഴ്സി ആയത് ഇന്നും സത്യം എന്തെന്ന് തെളിയിക്കപ്പെടാത്ത കിടക്കുന്ന ഒരു വിഷയമെടുത്ത് കൈകാര്യം ചെയ്തപ്പോൾ അതിൽ പറ്റിയ പാകപ്പിഴ തന്നെയാണ് ഇതിനകത്ത് ഇപ്പോൾ ഈ ഇത്രയും വലിയൊരു വിഷയം. അതുകൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളും മാനസിക സംഘർഷങ്ങളും ദുഃഖങ്ങളും ഒക്കെയാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ മല്ലിക ചേച്ചി പേഴ്സണൽ അറിയാവുന്ന ആളാണ് ഞാൻ. ഞാനൊരു ദിവസം കരിക്കം ക്ഷേത്രത്തിൽ ചെന്നപ്പം രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് വഴിപാടുകൾ നടത്തുന്ന അമ്മയാണ്. ആ പ്രായത്തിൽ അമ്മമാരൊക്കെ വീട്ടിൽ ഇരിക്കുകയാണ്. അവരാ രാവിലെ വന്ന് അവിടെ പൃഥ്വിരാജിനും മല്ലികയ്ക്കും കുടുംബ പിന്നെ രഞ്ജിത്തിനും ഒക്കെ എല്ലാവർക്കും വേണ്ടിയിട്ട് വഴിപാടുകൾ നടത്തി അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇന്ന് കണ്ടു. അപ്പോൾ ഈ ഒരു അമ്മയ്ക്ക് അവരുടെ വേദനയാണ് അവരിന്ന് പറഞ്ഞത്. മനോരമ ചാനലിലാണ് ഞാനത് കണ്ടത്. അപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കപ്പെടുന്നത്, ഇത്രയും കോടി ചിലവാക്കി, ഇത്രയും 200 കോടിക്ക് പുറത്ത് സിനിമ പണം ചിലവാക്കി എടുത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി അത്രയും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ സഹിച്ച് അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കി പ്രേക്ഷകൻ്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ അത് ഒരു വിഭാഗത്തെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വേദന ഇല്ല എന്ന് പറയാൻ പറ്റാത്ത തരത്തിലായിപ്പോയി. ഞാൻ സിനിമ കണ്ടിട്ടാ പറയും. ആ വിഷയം നമ്മൾ അവതരിപ്പിക്കപ്പെട്ടതിൽ നമുക്ക് അബദ്ധം പറ്റി എന്നുള്ളത് തന്നെയാണ്. അതല്ലാതെ അത്തരത്തിൽ മറ്റൊരു വിഷയം കൈകാര്യം ചെയ്താലോ ബാല്യത്തിൽ കുട്ടിക്കേറ്റ ആഘാതം ഞാൻ പറഞ്ഞത് തന്നെയാണ്. അത് മലയാള സിനിമയെ തന്നെ പിടിച്ചുലച്ചു. ഗോകുലം ഗോപാലനെ പോലുള്ള പിന്നെ സിനിമ, ഇപ്പോൾ സിനിമ നിർമ്മാതാക്കൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മലയാള സിനിമയിൽ, പിടിച്ചുലച്ചു. പിന്നെ ഒരു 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 സംഘടന, ഇപ്പോൾ ഞാൻ പറഞ്ഞ RSS എന്ന് പറയുന്നത് അല്ലെങ്കിൽ BJP എന്ന് പറയുന്നത് നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. ഒരു ശക്തമായിട്ടുള്ള അടിവേരുള്ള ഒരു സംഘടനയാണത്.
അപ്പോൾ അവരെ ഇത്തരം തരത്തിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ പ്രതികരിക്കും. ആ പ്രതികരണമാണ് ഇത്തരത്തിലായിത്തീർന്നത്. നമുക്ക് കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകൾ നമ്മൾ മറ്റുള്ള പ്രേക്ഷകൻ്റെ മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാട് നമ്മളിൽ ഒതുങ്ങാതെ അത് മറ്റൊരു രൂപത്തിൽ പുറത്തു വരുമ്പോൾ അതെല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല. ഇപ്പം ഞാൻ മാന്ത്രിക നോവൽ എഴുതും. മാന്ത്രിക നോവൽ വായിക്കാത്ത എത്രയോ പേരുണ്ട്. തന്ത്രമാന്ത്രികങ്ങൾ എഴുതുന്ന എത്രയോ ബുക്കുകളുണ്ട്, പുസ്തകങ്ങളുണ്ട്. എൻ്റെ പരാജയപ്പെട്ട രുദ്രസിംഹാസനം എന്ന തകർന്ന് തരിപ്പണമായ സിനിമയാണ്. അതിൽ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അത് അത് നമ്മുടെ പേഴ്സണലാണത്. അതിനകത്ത് ഇതിലെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ബുദ്ധിക്ക് എവിടെ ഒരു പിഴവ് പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നു. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ സിനിമ കണ്ടതിന് ശേഷമാണ് അങ്ങനെ പിഴവ് പറ്റിയിട്ടുണ്ട്. അത് തിരുത്തണം എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഇത്തരം സബ്ജക്റ്റുകൾ ഇനിയും ചെറുപ്പമല്ലേ, പൃഥ്വിക്കൊക്കെ ഇനിയും മലയാള സിനിമയിൽ, അത് ലോക സിനിമയിൽ തന്നെ എന്തും ചെയ്യാനായിട്ടുള്ള കരുത്തുള്ള ഒരാളാണ്. ദൈവം അനുഗ്രഹിച്ച ആളാണ്. ദൈവം അനുഗ്രഹിച്ച ഒരു അച്ഛൻ്റെ മകനാണ്, അല്ലെങ്കിൽ അമ്മയുടെ മകനാണ്, മക്കളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ പറ്റുന്ന പാകപ്പിഴകളിൽ പറ്റി ഇപ്പോൾ മോഹൻലാലിനെന്ന് പറയുന്ന നടനെ ഉപയോഗിക്കാൻ പറ്റാവുന്ന വിധത്തിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ മോഹൻലാലിനൊരു നടൻ പ്രേക്ഷകൻ പ്രതീക്ഷിക്കുന്നതുണ്ട്, അത് കിട്ടിയില്ല. അത് കിട്ടാതെ വന്നപ്പോഴുണ്ട് മോഹൻലാൽ ഫാൻസ് അസംതൃപ്തൻ തന്നെയാണ്. തോക്കുമായിട്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഇടയ്ക്ക് മാത്രം എൻട്രി ചെയ്യുന്ന, രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രം വരുന്ന ഒരാളല്ല മോഹൻലാൽ. ശക്തമായ 50 സീനുണ്ടെങ്കിൽ അതിൽ 40 സീനും നിറഞ്ഞു നിന്ന് താണ്ഡവമാടുന്ന മോഹൻലാലിനെ കാണാൻ ഇഷ്ടപ്പെടുന്നവരുടെ മുമ്പിൽ ഈ സിനിമ ആ മോഹൻലാൽ ഫാൻസ്, മോഹൻലാലിനെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന കോടിക്കണക്കിന് ആരാധകർക്ക് ഉണ്ടായ ഒരു മനോദുഃഖം കൂടിയുണ്ട് ഇതിനകത്ത്. അദ്ദേഹം സ്ക്രിപ്റ്റ് വായിച്ചോ ഇല്ലേ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. അദ്ദേഹത്തിന് ആ ലൂസിഫർ എന്ന് പറഞ്ഞ ആദ്യത്തെ കഥ കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നിയ ഇഷ്ടം, ഇവരോടുള്ള വിശ്വാസം, അതൊക്കെ കൊണ്ട് സെറ്റിൽ ചെന്നപ്പോഴായിരിക്കും ഇത് മോഹൻലാലിനെ നമുക്ക് നല്ല പോലെ അറിയാവുന്ന ഒരാളാണ്, നല്ല നന്മയുള്ള മനസ്സ്, ദുർബലമായ മനസ്സാണ്, കട്ടിയൊന്നുമില്ല. അപ്പോൾ വിശ്വസിച്ച് അവിടെ ചെന്നു. അപ്പോൾ ഈ സിനിമയ്ക്കകത്ത് എപ്പോഴും ഒരു പ്രശ്നമുണ്ട്. ഞാനൊരു പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഒരു ഫുൾ തിരക്കഥ, ഫുള്ളായിട്ട് ഉള്ള തിരക്കഥ അതേപോലെ ഷൂട്ട് ചെയ്യാൻ പറ്റിയാൽ, പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം പൃഥ്വിരാജിനെ കാഴ്ചപ്പാടുണ്ട്, ഒരു സീൻ എങ്ങനെ എടുക്കുന്നതിനെ കുറിച്ചുണ്ട്, ഒരു സീൻ എങ്ങനെ. അപ്പോൾ സമയത്ത് വല്ലതും മാറ്റി എഴുതാൻ പറ്റാവുന്ന വിധത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നറിയാം. ഒന്നാമതൊരു വലിയ പീരീഡ് ആണെങ്കിൽ 2-3 വർഷം എടുത്തു എന്ന് തോന്നുന്ന ആ സിനിമയെ. അപ്പോൾ ആ ഗ്യാപ്പൊക്കെ തന്നെ സിനിമയെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ മുരളി ഗോപി നല്ല റൈറ്ററാണ്.
അദ്ദേഹത്തിന് ഓരോ കാര്യത്തെക്കുറിച്ചും ദീർഘവീക്ഷണമുള്ളതാണ്. ഇതിൻ്റെ അതിൻ്റെ ഛായാഗ്രഹണം എടുത്താലും എഡിറ്റിംഗ് എടുത്താലും മ്യൂസിക് എടുത്താലും പിന്നെ കലാസംവിധാനം എടുത്താലും ഒക്കെ മികവ് കൊണ്ട് ഒരു കാര്യമില്ല. ഇവിടെ പാളിപ്പോയത് എന്ത് കാരണങ്ങൾ കൊണ്ടെന്നറിയുന്നില്ല. അതിനൊരു വിധിയാണോ എന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ സബ്ജക്റ്റ് തന്നെയാണ്. കണ്ടെത്തിയ സബ്ജക്റ്റും ആ സബ്ജക്റ്റിൻ്റെ വളർച്ചയും ആ സബ്ജക്റ്റിൻ്റെ തീർത്തതും ഒക്കെ തന്നെ, പിന്നെ അതിൻ്റെ അവസാനം 1988 കണ്ട് കാണിക്കുന്ന ബോംബെ കലാപത്തിൽ അതെല്ലാം തന്നെ സിനിമയെ പ്രതികൂലമായി ബാധിച്ചു. 100% പ്രതികൂലമായി ബാധിച്ചതിൻ്റെ ഒരു ഉത്തരമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ സെൻസർ ബോർഡ് മുറിച്ചു മാറ്റുമ്പോൾ ആ സിനിമ എന്തായിത്തീരും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ സിനിമയ്ക്കൊരു വിധിയുണ്ട്, ആ വിധി സംഭവിക്കും. സംഭവിക്കാതിരിക്കാൻ നമ്മൾ നേരത്തെ തന്നെ അതിൻ്റെ അണിയറ പ്രവർത്തകർ അത് നേരത്തെ മുൻകൂട്ടി കണ്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ല. അല്ലെങ്കിൽ അത്തരം സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ഈ സബ്ജക്റ്റ് ഇന്നത്തെ രാഷ്ട്രീയം ശക്തമായി നിലനിൽക്കുന്നൊരു കാലത്ത്, പിന്നെ ഇന്ത്യ പോലുള്ളൊരു മഹാരാജ്യം ഭരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ആ സംഘടനാ ശക്തിയുള്ള ഒരു സംഘടന നിറഞ്ഞു നിൽക്കുമ്പോൾ അവരുടെ മനസ്സിലേറ്റ ഒരു ആഘാതം എന്തായാലും ഈ സിനിമയ്ക്കകത്തുണ്ട്. കാരണം നമ്മൾ ഗുജറാത്ത് കലാപത്തിൻ്റെ സത്യാവസ്ഥ എന്തായാലും അതിൻ്റെ ഒരു പുറം കൊണ്ട് മാത്രം തീരത്തില്ലല്ലോ. ഒരു വിഭാഗം ആൾക്കാർ ഒരു ട്രെയിൻ കത്തിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അപ്പം ആ കാരണം ഉണ്ടാകുന്നതിനും ഒരു കാരണമുണ്ട്. ഈ കാരണങ്ങളിലേക്ക് കടന്നു ചെല്ലാതെ ഒരു ഭാഗം മാത്രം നമ്മൾ ചിത്രീകരിച്ചപ്പോൾ പറ്റിയ ഒരു അബദ്ധമാണ്, അപകടമാണ് ഇന്ന് ഈ സിനിമയെ ബാധിച്ചിരിക്കുന്നത്. ഇത് സാമ്പത്തികമായിട്ടൊക്കെ ചെറിയ വലിയ നേട്ടങ്ങളുണ്ടാക്കും, പക്ഷേ വ്യക്തിപരമായി അതിലെ സംവിധായകനും അതിൽ അഭിനയിച്ചവർക്കും ഒക്കെ ഒരുപാട് ദോഷങ്ങളുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. മലയാള സിനിമയിലെ കഥകൾ ഉണ്ടാവുമ്പോഴും നിർമ്മിക്കുമ്പോഴും ഇപ്പോൾ ലോക നിലവാരത്തിലേക്ക് സിനിമ ഉയർന്നു. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുമ്പം പലതും ഇംഗ്ലീഷുകാരും സബ് ടൈറ്റിലുമാണ്. ഇതൊരു മലയാള സിനിമ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ചില ഫ്രെയിമുകൾ കണ്ടാൽ സിനിമയിൽ വളരെ ചെറിയ ശതമാനമേ ഉള്ളൂ നമ്മളെ കേരളത്തിൻ്റെ പച്ചപ്പുള്ളത്. ബാക്കി മുഴുവൻ വിദേശ സിനിമ, ഒരു വിദേശത്ത് നിന്ന് ഒരു സിനിമ, ഒരു ഇംഗ്ലീഷ് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രതീതിയാണ് നമുക്കുള്ളത്. സബ് ടൈറ്റിലുകളൊക്കെ കാണുന്നതും കേൾക്കുന്നതിനപ്പുറം ഇംഗ്ലീഷ് മറ്റൊരു ഭാഷ കേൾക്കുക, സബ് ടൈറ്റിൽ വായിക്കുക, ദൃശ്യം കാണാതെ പോവുക, ഒരുപാട് പാകപ്പിഴകൾ ആ സിനിമ. പക്ഷേ മികച്ച നമ്മുടെ മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. കാരണം ഇത്രയും പണം മുടക്കി സിനിമ ചെയ്യുമ്പോൾ നമുക്ക് അഭിമാനിക്കാം. മലയാളിയായ ഒരു നടനായി മലയാള സിനിമയിൽ വന്ന് കരുത്തുള്ള ഒരു വലിയ കഥാപാത്രങ്ങൾ ചെയ്ത് ഇത്രയും വലിയ സിനിമയെ ഉണ്ടാക്കി മോഹൻലാലിനെ പോലൊരു പ്രതിഭ കൊണ്ട് അഭിനയിപ്പിച്ച് ഇങ്ങനൊരു മികച്ച സിനിമയുണ്ടാക്കിയെങ്കിലും ആ സിനിമയ്ക്ക് പറ്റിയ ഒരു പാളിച്ചയായിട്ട് സബ്ജക്റ്റിൽ പറ്റിയ ചില സീൻസുകളും അബദ്ധങ്ങളും ഇനി ഉണ്ടാകാതിരിക്കട്ടെ. നല്ല സിനിമകൾ, പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന സിനിമകൾ ഉണ്ടാകട്ടെ, ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.